ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനവട്ട മുന്നൊരുക്കങ്ങൾക്കായി bjp ദേശീയ കൗൺസിൽ യോഗം ഇന്ന് ഡൽഹിയിൽ ആരംഭിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 12,000-ത്തോളം പ്രതിനിധികൾ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കും. കേരളത്തിൽ നിന്ന് 200ഓളം പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കുക.
മിഷൻ 2019-നായി രാജ്യത്തെ എല്ലാ പാർട്ടി പ്രവർത്തകരെയും സജ്ജമാക്കുന്നതിനു വേണ്ടിയാണ് BJPയുടെ ദേശീയ കൗൺസിൽ യോഗം ചേരുന്നത്. രാംലീല മൈതാനിയിൽ നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാർട്ടി അധ്യക്ഷൻ അമിത്ഷായും സംസാരിക്കും. വൈകിട്ട് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ പ്രസംഗിക്കും. നാളെ രാവിലെ മുതൽ നടക്കുന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ പ്രധാനമന്ത്രി മുഴുവൻ സമയവും പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സഖ്യം, ലോക്സഭാ മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നിവ കൗൺസിലിൽ ചർച്ചയാവും.
തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള പൊതു കൗൺസിൽ എന്ന നിലയിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നു.
പ്രതിപക്ഷ മഹാസഖ്യം സംബന്ധിച്ച വിലയിരുത്തലുകളും കൗൺസിലിൽ ഉണ്ടാവും. സാമ്പത്തിക സംവരണ ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം നടക്കുന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ പുതിയ നീക്കം ചർച്ച ചെയ്യപ്പെടും. കേരളത്തിൽ നിന്നും 200ഓളം നേതാക്കൾ കൗൺസിലിൽ പങ്കെടുക്കും. ലോക്സഭാ മണ്ഡലങ്ങളുടെ ചുമതലക്കാർക്ക് പുറമെ പാർട്ടി ഭാരവാഹികളും കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കും. KP Abhilash, News18, Delhi.
വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കത്തിലേക്കാണ് bjp നീങ്ങുന്നത്. BJPയുടെ ദേശീയ കൗൺസിൽ യോഗമാണ് ആരംഭിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന വളരെ പ്രധാനപ്പെട്ട വിലയിരുത്തലിലേക്കും ചർച്ചയിലേക്കും bjp കടക്കുകയാണ്. KP Abhilash ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അഭിലാഷ്, കേരളത്തിൽ നിന്ന് ഏതാണ്ട് 200ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്നു. രാജ്യത്താകമാനമുള്ള bjp നേതാക്കളുടെ ഒരു കേന്ദ്രീകരണമാണ് സംഭവിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമഗ്രമായ വിലയിരുത്തൽ, അതുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ, ഇതൊക്കെയാണോ നാഷണൽ കൗൺസിൽ സംഭവിക്കുക?
ശരത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ bjp നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി 17 സമിതികളെ bjp പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കൽ മുതൽ ബൈക്ക് റാലികൾ സംഘടിപ്പിക്കുന്നതിന് വരെ മുതിർന്ന നേതാക്കളെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള 17 സമിതികൾക്കാണ് രൂപം നൽകിയിരുന്നത്. കേരളത്തിൽ നിന്ന് അൽഫോൺസ് കണ്ണന്താനവും ബാലചന്ദ്രനും ഉൾപ്പെടെയുള്ളവർ ഈ സമിതിയിൽ അംഗങ്ങളാണ് താനും. അതിന്റെ തുടർച്ചയെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ BJPയുടെ ദേശീയ കൗൺസിൽ ഇന്ന് ആരംഭിക്കാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കൗൺസിലിന്റെ ഔദ്യോഗികമായി തുടക്കമാവുക. പ്രധാന നേതാക്കളും ഭാരവാഹികളും അതിനു പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള മണ്ഡലങ്ങളുടെ ചുമതലയുള്ള നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 12,000-ത്തോളം പേരാണ് ഇന്ന് ദേശീയ കൗൺസിലിൽ പങ്കെടുക്കാൻ പോകുന്നത്.
12,000-ത്തോളം പേരാണ് ഇന്ന് ദേശീയ കൗൺസിലിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് 2 ദിവസത്തെ സമ്മേളനത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. 200 നേതാക്കളാണ് കേരളത്തിൽ നിന്ന് എത്തുന്നത്. എല്ലാ ഭാരവാഹികളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചിട്ടയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നിർദ്ദേശങ്ങളും ഓരോ പ്രവർത്തകർക്കും നൽകുക, മിഷൻ 2019 എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിൽ ഓരോ പ്രവർത്തകരെയും തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് ദേശീയ കൗൺസിൽ ആരംഭിക്കുന്നത്. ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഇന്ന് വൈകിട്ട് നടക്കുന്ന നിർവാഹക സമിതി യോഗത്തിൽ നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നാളെ നടക്കുന്ന കൗൺസിലിൽ പ്രധാനമന്ത്രി മുഴുവൻ സമയവും പങ്കെടുക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും സഖ്യസാധ്യതകൾ തരംതിരിച്ചുകൊണ്ടായിരിക്കും ഈ 2 ദിവസത്തെ ചർച്ചയിൽ ഉയർന്നു വരിക. പ്രത്യേകിച്ച് ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ BJPക്ക് NDAയുടെ ഘടകകക്ഷികൾ പലരും ഇടഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലമുണ്ട്. അവരെ തിരിച്ച് NDAയിലേക്ക് എത്തിക്കുക. അതോടൊപ്പം പ്രതിപക്ഷ ഭാഗത്ത് നിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വിശാല സഖ്യ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ നടക്കുമ്പോൾ ആ വിശാല സഖ്യത്തെ ഏതൊക്കെ നിലയിൽ ഇല്ലാതാക്കാം എന്ന തരത്തിലും ഒപ്പം വിശാല സഖ്യത്തിലേക്ക് മറ്റു പാർട്ടികൾ പോകാതിരിക്കുന്നതിനുള്ള നീക്കങ്ങളും, ഏതെങ്കിലുമൊക്കെ പാർട്ടികൾ വിശാല സഖ്യത്തിലേക്ക് പോകുന്നുവെങ്കിൽ അവരെ ഏത് നിലയിൽ തിരിച്ച് NDAയിലേക്ക് ആകർഷിക്കാൻ സാധിക്കും, ഇത്തരത്തിലുള്ള വളരെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ തന്നെയാണ് 2 ദിവസത്തെ യോഗത്തിൽ നടക്കാൻ പോകുന്നത്. അതോടൊപ്പം ഓരോ ലോക്സഭയിലും, അതായത് രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ലോക്സഭകളിൽ നടന്നിട്ടുള്ള ഒരുക്കങ്ങളും പ്രത്യേകമായി വിലയിരുത്തുന്നുണ്ട്. കേരളത്തിലെ 20 ലോക്സഭകളിൽ ഇപ്പോഴുള്ള സാഹചര്യം എന്താണ്, എന്തൊക്കെ മാറിയ സാഹചര്യങ്ങളാണ് ഓരോ സംസ്ഥാനത്തിനും അനുകൂലമാകുന്നത് എന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയ്ക്ക് ഉയർന്നു വരികയും ചെയ്യും. അതോടൊപ്പം നമുക്കറിയാം, പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം
അഭിലാഷ്, 2014 ഈ UPA സർക്കാർ സൃഷ്ടിച്ച ഒരു ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 2019 പോകുമ്പോൾ മോദി സർക്കാർ വലിയ പ്രതീക്ഷയോടുകൂടി വന്ന സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വലിയ തിരിച്ചടി, സംസ്ഥാനങ്ങളിൽ രൂപം കൊള്ളുന്ന പ്രതിപക്ഷ ഐക്യനിര, മേഖലകൾ തിരിച്ചു നോക്കിയാലും 2014 നേടിയ ആ വലിയ തരംഗത്തിൻ്റെ അടുത്തെത്താൻ ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരുന്ന നിലയിലുള്ള ശക്തമായ തിരിച്ചടികൾ. അതുകൊണ്ട് തന്നെ ഈ നാഷണൽ കൗൺസിലിൻ്റെ കൂട്ടിക്കിഴിക്കലുകൾ, സംസ്ഥാനങ്ങൾ അവിടെ നിന്ന് കിട്ടാവുന്ന പരമാവധി സീറ്റുകൾ, അവിടെ നേരിടുന്ന തിരിച്ചടികൾ എന്ന നിലയിൽ 2014 വലിയ ആലോചനകളും തന്ത്രങ്ങളും മെനയേണ്ടി വരില്ലേ?
തീർച്ചയായും ശരത്ത്, 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുള്ള ആത്മവിശ്വാസം ഇപ്പോഴില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ 200 സീറ്റെങ്കിലും ഉറപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ തന്ത്രം. ആ നിലയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങൾ അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചർച്ചയായി മാറുന്നത്. ശരത്ത് സൂചിപ്പിച്ചതുപോലെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് 2019 എത്തുമ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2014 നടന്നതിന് ശേഷം സംസ്ഥാന നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അടക്കം വലിയ മുന്നേറ്റം BJPക്ക് നടത്താൻ സാധിച്ചിരുന്നു. ആ സമയത്ത് പ്രധാനമായും ഉയർത്തി കാണിച്ചിരുന്നത് നരേന്ദ്രമോദി തരംഗം, നരേന്ദ്രമോദി പ്രഭാവം എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട് എന്ന തരത്തിലുള്ള നിരീക്ഷണമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിരവധിയായ വിഷയങ്ങളാണ് കേന്ദ്ര സർക്കാരും ഒപ്പം BJP നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്ത് പോലും പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ, റഫേൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, മധ്യപ്രദേശ് രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള BJPയുടെ ഉറച്ച കോട്ടകളിൽ പോലും വിള്ളലുണ്ടാക്കാൻ സാധിച്ചത് ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെയാണ്. റഫാലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കേന്ദ്ര സർക്കാരിന് അനുകൂലമായ വിധി പ്രസ്താവം ഉണ്ടായി എങ്കിൽ പോലും റഫാൽ വിഷയത്തെ തന്നെയായിരിക്കും പ്രതിപക്ഷം പ്രധാന ആയുധമാക്കുക. അതോടൊപ്പം തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒന്നടങ്കം ശിഥിലമാക്കിയെന്ന ആരോപണം മറുഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. CBI director സ്ഥാനത്ത് നിന്ന് അലോക് വർമ്മയെ നീക്കിയതിനെതിരായ സുപ്രീം കോടതി വിധി തീർച്ചയായും കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായ പശ്ചാത്തലമുണ്ട്. RBIയുടെ തലപ്പത്ത് നിന്ന് ഊർജിത് പട്ടേലിന് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒന്നടങ്കം ശിഥിലമാക്കിയെന്ന ഒരാരോപണം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. മറുഭാഗത്താകട്ടെ ഇപ്പോൾ 2014 ശേഷമുണ്ടായ ഒരു തുടർച്ചയായ മോദി പ്രഭാവം ഇല്ല എന്ന കൃത്യമായ വിലയിരുത്തൽ BJPക്കകത്തുണ്ട്. അതേസമയം 2014 തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെച്ച ചില തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏകീകൃത സിവിൽ കോഡ് എന്നുള്ളതായിരുന്നു. മറ്റൊന്ന് സാമ്പത്തിക സംവരണം ഉറപ്പാക്കും എന്നുള്ളതായിരുന്നു. മുത്തലാഖ് നിരോധന ബിൽ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളായിരുന്നു BJP 2014 മുന്നോട്ട് വെച്ചത്.
ശരി
ഇതിൽ സാമ്പത്തിക സംവരണ ബിൽ ലോക്സഭയിൽ പാസാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ ആത്മവിശ്വാസം ഇപ്പോൾ BJPക്ക് നൽകുന്നുണ്ട്. അതായത് ശരത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും സവർണ വിഭാഗങ്ങൾ എപ്പോഴും കേന്ദ്ര സർക്കാരിനോടൊപ്പം BJPയോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത് എങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന് വ്യത്യസ്തമായിരുന്നു സാഹചര്യങ്ങൾ.
ശരി
മുന്നോക്കം നിൽക്കുന്ന സമുദായങ്ങൾ ഒന്നടങ്കം BJP ഉപേക്ഷിക്കുന്നു എന്ന വികാരമുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ പാസാക്കിയ സാമ്പത്തിക സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന് അനുകൂലമാകുമെന്ന ഒരു പൊതുവിലയിരുത്തലുണ്ട്.
ശരി
ആ വിഷയവും പ്രധാനമായും ചർച്ചയ്ക്ക് വരും.
ശരി, KP അഭിലാഷാണ് ഡൽഹിയിൽ നിന്നും ഈ വിവരങ്ങൾ ഇപ്പോൾ നൽകിയത്.
അതോടൊപ്പം